കിട്ടും സാധനം. ഇച്ചിരി കൂടെ പൊക്കാൻ പറ്റുമോ വെള്ളത്തിൽ നിന്ന്? ആ ഓക്കെ, അതെ മണൽവാഹി. അതേ കണ്ടോ, നല്ല അടിപൊളി കരിമീനാ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ദേ ഫിഷിംഗ് ആരോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ദേ ഇന്ന് ഫിഷിങ്ങിനായിട്ട് വന്നേക്കാം കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു സ്പോട്ടിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ അജയും രഞ്ജിത്തും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് അണ്ടർ വാട്ടർ സ്പിയർ ഗണ്ണാണ് നമ്മൾ യൂസ് ചെയ്തേക്കണേ, ഇല്ലേ? അപ്പോൾ നമ്മുടെ പുതിയ ഗണ്ണിൻ്റെ ഉദ്ഘാടനം കൂടിയാണെന്ന്.
അങ്ങനെ നമുക്ക് പയറ്റി കണ്ടറിയാം.
എങ്ങനെയാണ് നമുക്ക് എന്തായാലും ഫൈറ്റ് ഇപ്പം തന്നെ റിസൾട്ട് നമുക്ക് എന്തായാലും കിട്ടും.
ഞാൻ പിടിച്ചില്ലെങ്കിൽ അജയ് പിടിക്കും കേട്ടോ.
ഓക്കെ, ഈ ഒരു ഏരിയ ആയിട്ടാട്ടോ നമ്മൾ കൂടുതലും ടാർഗറ്റ് ചെയ്യുന്നത്, ഈ ഒരു ഏരിയ ആയിട്ടാണ്. അപ്പോൾ ഈ വള്ളം ദേ ഇവിടെ കടത്ത് കിടക്കാനുള്ള കേട്ടോ, അതെ അപ്പുറത്തേട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നാട്ടുകാർക്ക് വേണ്ടിയുള്ള തന്നെ ആയിട്ടുള്ള കടത്താണ് ഇവിടെ. നമ്മൾ അപ്പോൾ നമ്മൾ ഫിഷിങ്ങിന് വന്നപ്പോൾ അതേ ചേട്ടൻ നമ്മൾ അപ്പുറ അക്കരയായിട്ടാന്ന് വിചാരിച്ച് വന്നതാണ്. അതെ സന്തോഷം എന്നാണ് എൻ്റെ പേര്, വീട് അടുത്ത് തന്നെയാണ്. അപ്പോൾ എന്തായാലും ദേ ഇവിടെ അജയ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫിഷിങ്ങിനൊക്കെ വന്നിട്ട് ഇത് അജയ് തയ്യാറെടുക്കുക കേട്ടോ, സെറ്റായിട്ടുണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം വന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇവിടുന്ന് അടിപൊളിയായിട്ട് മീനെ കിട്ടിയതാ. അപ്പോൾ അങ്ങനെയാണത് പോകുന്നത് കേട്ടോ. അപ്പോൾ അതേ അജയ്ക്ക് ഒരു നല്ലൊരു വാഹനം കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഒന്ന് കാണിച്ചടാ. ആ അതേ കണ്ടോ, കിട്ടും സാധനം. ഇച്ചിരി കൂടെ പൊക്കാൻ പറ്റുമോ വെള്ളത്തിൽ നിന്ന്? ആ ഓക്കെ, അതെ മണൽവാഹി കേട്ടോ. അപ്പോൾ ആൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അജയ് ഇന്ന് വന്നത് ഇതേ ഫാമിലിയൊക്കെ ആയിട്ടാട്ടോ വന്നേക്കണേ. വൈഫ് അജയൻ്റെ കുഞ്ഞുമോൻ്റെ ഇവിടെ ഇരുന്നത് മൊബൈലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കണ്ടോ. പുള്ളി ഇതൊന്നും മൈൻഡ് ചെയ്തിട്ടേ ഇല്ല.
കളിക്കട്ടെ കളിക്കട്ടെ. ആ ഇപ്പോൾ രഞ്ജിത്തിൻ്റെ അജയുടെ കൊച്ചിന് ഒരു ആമ്പൽ പറിക്കാൻ വേണ്ടി പോകുന്നുണ്ട് അങ്ങനെ നീന്തി. നമുക്കിടെ ഗണ്ണ് ശരിക്കും വെള്ളത്തിൽ വീണ് കഴിയുമ്പോൾ ഇത് ഇങ്ങനെയാട്ടോ നിൽക്കുന്നത്, ഫ്ലോട്ട് ചെയ്ത് ഉണ്ടോ, ഈ ഒറ്റ ലെവലിൽ നിൽക്കണം, ബാക്കും ഫ്രണ്ടും, എന്നാലാണ് ബാലൻസും കറക്റ്റ് കിട്ടുള്ളൂ. ആ അതെ രഞ്ജിത്തിന് കിട്ടിയണ അത് വലിയ മീനെ കിട്ടിയുണ്ട്. അപ്പോൾ അജയ് നമ്മുടെ അണ്ടർ വാട്ടർ കഴിഞ്ഞിട്ട് ഇതേ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേ നമുക്ക് കാസ്റ്റ് ചെയ്തിട്ട് കിട്ടിയ ഒരു ചെറിയ വിരാലാട്ടോ. അതെ എവിടെയല്ലേ
കുഞ്ഞിരാ റിലീസിങ് സൈസാ, റിലീസ് ചെയ്താലോ?
ഏ
റിലീസ് ചെയ്താലോ?
റിലീസിങ് സൈസാണത്, ഒന്ന് റിലീസ് ചെയ്തത്. നാല് ഇതാ നാട്ടാണോ നോക്കി നാട്ടാടാ നാട്ടാ.
കേറിക്കൊണ്ടിരിക്കുക.
അപ്പോൾ നമ്മളിത് ഇന്ന് ഇവിടുത്തെ ഈ ഹണ്ടിങ് നമ്മൾ അവസാനിപ്പിച്ചിട്ടോ. ഈ സ്പോട്ടിലെ വല അവിടെ ഇട്ടതുകൊണ്ട് നമുക്ക് മീൻ കയറുന്നില്ല. അപ്പോൾ നമ്മളിനി അടുത്ത സ്പോട്ടിൽ പോകും. ഇവിടെ നമുക്ക് ആകെ ഒരു ദേ ഒരു വാഹന മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ദേ എല്ലാവരും പാക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏ കണ്ടോ.
ഇന്ന് കഴിഞ്ഞ വന്നവൻ എനിക്ക് തോന്നുന്നു മീൻ കുറെ പോയി. കഴിഞ്ഞ രാവിലെ വന്നത്.
അപ്പോൾ ഈ ചേട്ടൻ പറയണായിട്ട് ഇവിടെ കഴുന്ന വന്നുകൊണ്ടാണ് മീൻ നിൽക്കാത്തതെന്നാണ് പറയണായിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത സ്പോട്ടിട്ട് നമുക്ക് പോവാം.
പിന്നെ മറ്റേ ചാലൊക്കെ തെളിഞ്ഞുണ്ടോന്ന് നോക്കണം. തെളിഞ്ഞുണ്ടെങ്കിൽ മുങ്ങാം.
അടുത്ത സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് അജയ് ഇന്ന് ഫാമിലിയൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നേക്കണേ. അതെ അജയ് അവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ എവിടെ നോക്കണേ ഇനി? ഏത് ഈ കുഴിയിലാണോ നോക്കണേ? ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളിനി നോക്കുന്ന സ്പോട്ട് എന്ന് വെച്ചാൽ അതേ കുഴിയിലാട്ടോ. ഇവിടെയാണ് നമ്മൾ വന്നേക്കണ സ്പോട്ട് കേട്ടോ. അത്യാവശ്യം മീനുള്ള സ്പോട്ടാണ്. അപ്പോൾ നമ്മൾ നല്ല ദൂരെ കേട്ടോ, ഞാൻ നിൽക്കണതിൽ നിന്ന് അവർ നിൽക്കുന്ന നല്ല ദൂരെ. അപ്പോൾ നമ്മൾ ടെലി ലെൻസ് ഉപയോഗിച്ചാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അജയ് മുങ്ങിയിട്ടുണ്ട്, അത്യാവശ്യം ടൈം ആയിട്ടുണ്ട്. രഞ്ജിത്ത് മേളിൽ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം രണ്ടുപേർക്കും ഒപ്പം മുങ്ങാനുള്ള സ്പേസ് ഇല്ല അവിടെ. കാരണം മീൻ തിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് സേഫ്റ്റി കുറവാണ് പരസ്പരം അടിക്കാനേ. അപ്പോൾ അവന് മീനെ കിട്ടിയിട്ടുണ്ട്. ഞാൻ നമുക്ക് സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ആ പൊക്കിക്കോ അവിടെ. അതേ കണ്ടോ, നല്ല അടിപൊളി കരിമീനാ, കിടു കരിമീൻ. അപ്പോൾ അജയ് ഒരു ചെമ്പല്ലീനെ അടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പുറം നിന്ന് രഞ്ജിത്ത് മീനും തൂക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നല്ല കിടു ചെമ്പല്ലി. വീണ്ടും അടുത്തൊരു സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ആ തോടിൻ്റെ മേളിൽ തന്നെയാണ് കേട്ടോ, അടുത്ത സ്പോട്ടെന്ന് പറയാനില്ല. അപ്പോൾ അജയൻ രഞ്ജിത്തും അവിടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഫിഷിങ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്.
അപ്പോൾ ഇന്ന് കിട്ടിയ മീനാട്ടേ കാണാം. നല്ലൊരു വാഹയുണ്ട്, രണ്ട് ചെമ്പല്ലി, ഒരു കരിമീനും ഒരു ബ്രാലും കിട്ടിയിട്ടുണ്ട് നമുക്ക് എന്തായാലും. പിന്നെ നമ്മുടെ ഗണ്ണിൻ്റെ ഉദ്ഘാടന ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫിഷിംഗ് ഒക്കെ നമ്മൾ നിർത്തിട്ടോ, തീർന്നു എന്ന് പറയാം. നല്ല വെയിലാണ്, വെയിൽ കൊണ്ടൊക്കെ എന്തായാലും കഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു ഫിഷിങ്ങിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അജയ് ഇന്ന് ഫാമിലിയൊക്കെ ആയിട്ടാണ് വന്ന് ഫിഷിങ് നടത്തിയ ആളിതേ പുറകെയൊക്കെ ഉണ്ട്, ഇതേ നിൽക്കണത് കണ്ടോ, കുഞ്ഞു കൊച്ചും വൈഫൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ സ്പിയർ ഗൺ ഫിഷിംഗ് ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ അടിപൊളിയായിട്ട് കാണാം. പിന്നെ നമ്മളൊരു ഇതേ ഒരു അടിപൊളി തെറ്റാലി ഉണ്ടാക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. അത് തീർന്നിട്ടില്ല, ഈ ആഴ്ച കഴിഞ്ഞിട്ട് അടുത്ത ആഴ്ച എന്തായാലും ആ ഒരു വീഡിയോ വരും. അപ്പോൾ എന്തായാലും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.